വിവാഹം കഴിഞ്ഞതോടെ ഭർത്താവ് നവനീതിനൊപ്പം മാളവിക ജയറാം ഇംഗ്ലണ്ടിലേക്ക് പോയിരുന്നു. വിദേശത്തെത്തിയതോടെ ഒരു സഹായം അഭ്യർത്ഥിച്ചെത്തിയിരിക്കുകയാണിപ്പോൾ മാളവിക ജയറാം. മാളവികയുടെ ഉന്നത വിദ്യാഭ്യാസം വിദേശത്തായിരുന്നുവെങ്കിലും കുട്ടിക്കാലവും കൗമാരവും ഒക്കെ ചെന്നൈയിലായിരുന്നു. അതുകൊണ്ട് തന്നെ സൗത്ത് ഇന്ത്യൻ ഭക്ഷണത്തോടും ജീവിത രീതിയോടുമൊക്കെ വല്ലാത്ത പ്രിയമാണ് ചക്കി എന്ന് വിളിക്കുന്ന മാളവികയ്ക്ക്. രുചികരമായ സൗത്ത് ഇന്ത്യൻ ഭക്ഷണം കിട്ടാനില്ല എന്ന നിരാശയാണ് തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ മാളവിക ജയറാം പങ്കുവച്ചത്. നാടുവിട്ടതും മാളവികയെ നൊസ്റ്റാൾജിയ പിടികൂടിക്കഴിഞ്ഞു. അതിന്റെ തെളിവാണ് കഴിഞ്ഞ ദിവസം മാളവിക പോസ്റ്റ് ചെയ്ത ഇൻസ്റ്റഗ്രാം സ്റ്റോറി എന്നാണ് സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ പറയുന്നത്. എന്തായാലും മാഞ്ചസ്റ്ററിൽ മാളവികയുടെ പോസ്റ്റ് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മാളവികയുടെ ആഗ്രഹം സഫലീകരിക്കാൻ സഹായിക്കാവുന്നതാണ്. മാഞ്ചസ്റ്ററിൽ ഒരു നല്ല സൗത്ത് ഇന്ത്യൻ ക്ലൗഡ് കിച്ചണോ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറന്റോ ഉണ്ടെങ്കിൽ നിർദ്ദേശിക്കൂ എന്നാണ് മാളവിക ജയറാം ആവശ്യപ്പെടുന്നത്. അതായത് നാടൻ ഭക്ഷണം കഴിക്കാനുള്ള ആഗ്രഹം തന്നെയാണ് മാളവികയുടെ വാക്കുകളിൽ കാണാൻ കഴിയുന്നത്. UKയിൽ അതിന് പറ്റിയൊരു ഇടം കണ്ടെത്താൻ മാളവികയ്ക്ക് സാധിച്ചിട്ടില്ല. അതുതന്നെയാണ് ഭർത്താവിനൊപ്പം കടൽ കടന്ന മാളവിക ജയറാം നേരിടുന്ന പുതിയ പ്രശ്നവും. മാളവികയ്ക്ക് മാത്രമല്ല ഭർത്താവ് നവനീതിനും അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെന്ന് ഈ പോസ്റ്റിൽ നിന്നും മനസ്സിലാക്കാം. രണ്ടുപേരുടെയും പേരിന്റെ ആദ്യാക്ഷരം ചേർത്ത് വെച്ചുകൊണ്ടാണ് ഈ പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുള്ളത്. മാഞ്ചസ്റ്ററിലെത്തിയ ശേഷം പുതിയ സോഷ്യൽ മീഡിയ പോസ്റ്റുകളൊന്നും മാളവിക പങ്കുവച്ചിട്ടില്ല എങ്കിലും ഇടയ്ക്കിടെ ഭർത്താവിനൊപ്പം റെസ്റ്റോറന്റുകളിൽ നിന്നും ഭക്ഷണം കഴിക്കുന്ന ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി മാളവിക പോസ്റ്റ് ചെയ്യാറുണ്ട്. ഉന്നത പഠനത്തിനായി വിദേശത്ത് പോയപ്പോഴും താൻ നേരിട്ട പ്രധാന പ്രശ്നം നാടൻ ഭക്ഷണമായിരുന്നുവെന്ന് മാളവിക ജയറാം നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. അതിന്റെ പേരിൽ വീട്ടിലേക്ക് വിളിച്ച് പരാതിപ്പെട്ട അവസരം വരെ ഉണ്ടായിട്ടുള്ളതായും മാളവിക മുൻപ് വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും താരപുത്രിയുടെ ഈ കുറിപ്പ് ശ്രദ്ധയിൽപ്പെട്ട ഏതെങ്കിലും വിദേശ മലയാളി ഇതിനോടകം സഹായിച്ചിട്ടുണ്ടാകുമെന്നും പ്രതീക്ഷിക്കാം. അച്ഛൻ ജയറാമിനെ പോലെ തന്നെ ഒരു ആനപ്രേമി കൂടിയാണ് മാളവിക ജയറാമും. കേരളത്തിലെത്തിയാൽ ആനയെ കണ്ടിട്ട് മാത്രമേ മാളവിക മടങ്ങാറുള്ളൂ. അതിനായി താൻ വാശി പിടിച്ച് കരയാറുണ്ടായിരുന്നുവെന്നും അച്ഛനും ഒരു ആനപ്രേമിയായതുകൊണ്ട് ആഗ്രഹം അതിവേഗത്തിൽ നടക്കുമായിരുന്നുവെന്നും മാളവിക മുൻപ് ചില അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അതേസമയം അച്ഛനും സഹോദരനും പിന്നാലെ മാളവികയും ഇക്കഴിഞ്ഞ മെയ്യിലായിരുന്നു താരദമ്പതികളായ ജയറാമിന്റെയും പാർവതിയുടെയും മകൾ മാളവിക ജയറാമിന്റെ വിവാഹം. ഒരാഴ്ചയോളം നീണ്ട വിവാഹ ആഘോഷങ്ങളുടെ വീഡിയോകളും ഫോട്ടോകളും എല്ലാം വൈറലായിരുന്നു. ഗുരുവായൂരിൽ വെച്ചായിരുന്നു താലികെട്ട്. ശേഷം കേരളത്തിൽ പലയിടങ്ങളിലായും ചെന്നൈയിലുമായി സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും വേണ്ടി വിവാഹ റിസപ്ഷനും പാർട്ടിയും ഒക്കെ ഒരുക്കിയിരുന്നു. രാജകീയമായ ഈ വിവാഹത്തിൽ പങ്കെടുക്കാൻ സൗത്ത് ഇന്ത്യൻ സിനിമാ ലോകം മുഴുവൻ ഒഴുകിയെത്തിയിരുന്നു. നവനീത് UKയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആണ്. അതേസമയം അച്ഛനും സഹോദരനും പിന്നാലെ മാളവികയും അഭിനയ രംഗത്തേക്ക് കടന്നിരുന്നു. നേരത്തെ ഒരു ജ്വല്ലറിക്ക് വേണ്ടിയുള്ള പരസ്യ ചിത്രത്തിൽ മാളവികയും ജയറാമും ഒന്നിച്ച് അഭിനയിച്ചു. സോഷ്യൽ മീഡിയയിലൂടെ മാളവികയുടെ ഫോട്ടോഷൂട്ടുകളും മുൻപ് വൈറലായി മാറാറുണ്ടായിരുന്നു. ഇതോടെ താരപുത്രി അധികം വൈകാതെ തന്നെ സിനിമയിലെത്തുമെന്ന തരത്തിലുള്ള ചർച്ചകളും സജീവമായി.
അഭിനയ കളരിയിലും മാളവിക ജയറാം പങ്കെടുത്തിരുന്നു. ഇൻസ്റ്റഗ്രാമിൽ മാത്രം മാളവികയ്ക്ക് 4 ലക്ഷം ഫോളോവേഴ്സാണുള്ളത്. ഒരു വർഷം മുൻപ് മായം ചെയ്തു പോവേ എന്ന തമിഴ് മ്യൂസിക് വീഡിയോയിലും മാളവിക ജയറാം അഭിനയിച്ചു. നടൻ അശോക് സെൽവനാണ് ഈ മ്യൂസിക് വീഡിയോയിൽ മാളവികയുടെ ജോഡിയായി എത്തിയത്. കുടുംബജീവിതത്തിലേക്ക് കടന്നതുകൊണ്ട് തന്നെ ഇനി താരപുത്രി അഭിനയത്തിലേക്ക് മടങ്ങി വരുമോ എന്നതിലും സംശയമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.